ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. കടത്തിന്റെ ഗൗരവത്തെ പറ്റി പറയുന്ന ചില ഹദീസുകൾ നമ്മൾ നേരത്തെ വായിച്ചു. ഇനിയും ചില ഹദീസുകൾ വായിക്കുകയാണ്. കടം വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്. നബി ഹുറൈറ റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. ഖാല, അവർ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ പറഞ്ഞു, നഫ്സുൽ മുഅ്മിനി, മുഅ്മിനിന്റെ ശരീരം മുഅല്ലഖത്തും ബിദൈനിഹി, അവന്റെ കടവുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്, കെട്ടിയിടപ്പെട്ടതാണ്, കടവുമായി കെട്ടിയിട്ടതാണ്. ഹത്താ യുഖ്ളാ അൻഹു, ആ കടം അവനെ തൊട്ട് വീട്ടപ്പെടുന്നത് വരെ സ്വർഗത്തിലേക്ക് രക്ഷപ്പെടണമെങ്കിൽ കടം വീട്ടണം എന്നർത്ഥം. റവാഹു ശാഫിഈ വ അഹ്മദു വ തിർമിദി വ ഇബ്നു മാജ, ഇവരൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വ ദാരിമി അവരും. വഖാല തിർമിദി ഹാദാ ഹദീസുൻ ഗരീബുൻ. വഅനിൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു, ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ്. ഖാല, അവർ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, സാഹിബുദ്ദൈനി മഅ്സൂറും ബിദൈനിഹി, സാഹിബുദ്ദൈനി കടക്കാരൻ, മഅ്സൂറുൻ അറസ്റ്റ് ചെയ്യപ്പെട്ടതാണ്, അസീർ അറസ്റ്റ് ചെയ്ത ആൾക്കല്ലേ, അറസ്റ്റ് ചെയ്യപ്പെട്ടതാണ്, ബിദൈനിഹി കടക്കാരൻ അവന്റെ കടം കൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നതാണ്. യസ്കോ അവൻ പരാതി പറയും, ഇലാ റബ്ബിഹി റബ്ബിലേക്ക് പരാതി പറയൽ, വഹദത്ത അവൻ ഏകനായിട്ട് ഏകത്വത്തെ അവൻക്ക് വീട്ടാനാരുമില്ലാത്ത ഘട്ടം വരുന്നുണ്ട്. ആ സമയത്ത് അവൻ റബ്ബിലേക്ക് പരാതി അവന്റെ ഏകത്വത്തെ പറ്റി പറയും. യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ. റവാഹു ഫീ ശർഹി സുന്ന. അപ്പൊ കടം വീട്ടണം, കടം വരാതിരിക്കണം എന്നതിലേക്ക് സൂചന ഇതിലും ഉണ്ട്. വറുവിയ അന്ന മുആദൻ, മറ്റൊരു റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസ്, അന്ന മുആദൻ മുആദ് റളിയല്ലാഹു അൻഹു കാന യദ്ദാനു, അവരെ കടം വാങ്ങുന്ന ആളായിരുന്നു. ഫാതാ ഖുറമാഉഹു ഇലൻ നബി, അവരുടെ കടക്കാർ മുഴുവനും നബി തങ്ങളുടെ അരികിലേക്ക് വന്നു. എന്തേ? ഫബാ നബിയു മാലഹു കുല്ലഹു ഫീ ദൈനിഹി, ഫബാ നബിയു, അപ്പൊ നബി തങ്ങളെ വിറ്റു, മാലഹു അദ്ദേഹത്തിന്റെ ധനം, കുല്ലഹു അത് മുഴുവനും ഫീ ദൈനിഹി, മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ കടത്തിലേക്ക് വിറ്റു, മാല് മുഴുവനും വിറ്റു. ഹത്താ ഖാമ മുആദും ബിഗൈരി ഷൈഇൻ, മുആദ് റളിയല്ലാഹു അൻഹു ഒരു വസ്തുവും ഇല്ലാത്ത അവസ്ഥയിൽ എഴുന്നേറ്റുപോയി. മുർസലുൻ ഹാദാ ലഫ്ളുൽ മസാബീഹി, ഇത് മസാബീഹിന്റെ പദമാണ്. വലം യജിദ് ഫിൽ ഉസൂലി ഇല്ലാ ഫിൽ മുന്തഖ, ഈ ഹദീസ് ഉസൂലിന്റെ കിതാബിൽ മുന്തഖയിലല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. വഅൻ അബ്ദുറഹ്മാൻ ബിൻ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ് ഖാല, അവർ പറയുന്നു, കാന മുആദ് ബിൻ ജബൽ, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ആയിരുന്നു ശാബൻ സഖിയാ, ധർമ്മിഷ്ഠനായ യുവാവായിരുന്നു. കാലന വകാന ലാ യുംസികു ശൈആ, മുആദ് റളിയല്ലാഹു അൻഹു കയ്യിൽ ഒന്നും പിടിച്ചു വെക്കൂല, എല്ലാം കൊടുക്കും. ഫലം യസൽ യദ്ദാനു, അദ്ദേഹം കടം വാങ്ങാറുണ്ട്. ഹത്താ അഗ്റഖ മാലഹു, അദ്ദേഹത്തിന്റെ കുല്ലഹു, ധനം മുഴുവനും അദ്ദേഹം ഉൾക്കൊള്ളിച്ചു വിദ്യനി കടത്തില്. കാരണം കടം വീട്ടാനേ ഇനി പൈസയുള്ളൂ, പൈസ കടം വീട്ടിയാ പിന്നെ ഒന്നുമില്ല. ഫാത്തൻ നബിയാ, മുആദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അരികിൽ വന്നിട്ട് ഫകല്ലമഹു, നബിയോട് സംസാരിച്ചു. ലികല്ലിമ ഖുറമാഹു, കടക്കാരോട് സംസാരിക്കാൻ വേണ്ടി. ഫലൗ തറക്കൂ ലി അഹദിൻ ലതറക്കൂ ലി മുആദിൻ ലിഅജലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യഥാർത്ഥത്തിൽ കടക്കാര് ഫലൗ തറക്കൂ ലി അഹദിൻ, അവരെ കടക്കാരെ എങ്ങനെയുള്ളവരാണെന്നറിയോ? ആർക്കെങ്കിലും കടം ഒഴിവാക്കി കൊടുക്കുകയാണെങ്കിൽ ലതറക്കൂ ലി മുആദിൻ, മുആദിന് ഒഴിവാക്കി കൊടുക്കുമായിരുന്നു. റളിയല്ലാഹു അൻഹു ലി അജലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ കാരണത്തിന് വേണ്ടി റസൂൽ പറയുകയാണെങ്കിൽ അവർ ഒഴിവാക്കി കൊടുക്കുമായിരുന്നു. ഏതായിരിക്കട്ടെ, ഇങ്ങോട്ട് എന്തുണ്ടായത്? ഫബാ റസൂലുള്ള, റസൂലുള്ള വിൽക്കുകയാണ് ചെയ്തത്. മാലഹും, ആ കടക്കാർക്ക് വേണ്ടി മാലഹു മുആദിന്റെ മുതൽ മുഴുവനും വിറ്റു. ഹത്താ ഖാമ മുആദും ബിഗൈരി ഷൈഇൻ, മുആദ് ഒരു വസ്തുവുമില്ലാതെ എഴുന്നേറ്റ് നിന്നു. എല്ലാ ഒറ്റ വസ്തുവും ബാക്കിയില്ല, എല്ലാം കടത്തിലേക്ക് പോയി. റവാഹു സഈദും ഫി സുനനിഹി മുർസലാ, സഈദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. വഅനി ശരീദ് റളിയല്ലാഹു അൻഹു, ശരീദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഖാല, അവർ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറയുന്നു, ലയ്യുൽ വാജിദി, പണം എത്തിച്ചവൻ പണം എത്തിച്ചവൻ മുടക്ക് കാണിക്കല്, യഹുല്ലു ഇർലഹു, അത് അവന്റെ അഭിമാനത്തെ ഹലാലാക്കും, ഉഖൂബത്തു, അവന്റെ അവൻക്ക് ശിക്ഷയെയും ഹലാലാക്കും. പണമുണ്ടായിട്ടും പണം കൊടുക്കാതെ കടം വീട്ടാതിരിക്കുന്നത് അവന്റെ അഭിമാനത്തിന് ഹലാലാക്കും. അതിന്റെ പേരിൽ അവന്റെ അഭിമാന അഭിമാനം കളങ്കപ്പെടുത്തേണ്ടി വന്നാൽ, കേസ് കൊടുക്കേണ്ടിയോ മറ്റോ വന്നാൽ അത് പ്രശ്നമല്ല. അതുപോലെ ശിക്ഷയെയും ഹലാലാക്കും, അവൻക്ക് ശിക്ഷിക്കപ്പെടാനും അർഹനാണ്. അതൊക്കെ മാനക്കേടിന് കാരണമല്ലേ? അപ്പൊ മാനം പോകുമെന്നാലും പ്രശ്നമല്ല. പണമുണ്ടായിട്ടും ലയ്യുൽ വാജിദി, പണം എത്തിച്ചവൻ മുടക്ക് കാണിക്കുന്നവൻ, യഹുല്ലു ഇർലഹു ഔഖൂബത്ത്, അവൻക്ക് ശിക്ഷയെയും അവന്റെ അഭിമാനത്തെയും അവന്റെ മേലെ ഹലാലാക്കും. ഖാല ഇബ്നുൽ മുബാറകി യുഹില്ലു ഇർലഹു അയുഗല്ലിലു ലഹു, അതിനെ ഗൗരവമാക്കുമെന്നർത്ഥം പറഞ്ഞിട്ടുണ്ട്. ഉഖൂബത്തുഹു, അവന്റെ ശിക്ഷയാകുന്നത്, ശിക്ഷിക്കാൻ ഹലാലാക്കുമെന്ന് പറഞ്ഞാൽ യുഹബസു ലഹു, അവന് വേണ്ടി അറസ്റ്റ് ചെയ്യപ്പെടും. അവന്റെ എന്തെങ്കിലും സ്വത്തുണ്ടെങ്കിൽ അതൊക്കെ എടുത്തു വെച്ചിട്ട് അതിനൊക്കെ എടുത്തു വെച്ച് എടുത്തു വെക്കപ്പെടും എന്നർത്ഥം. റവാഹു അബൂ ദാവൂദ വന്നസായിയോ അൻ അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നിന്നുള്ള ഹദീസ്. ഖാല, അവർ പറയുന്നു, നബി ബി ജനാസത്തിൻ, നബി തങ്ങളുടെ അരികിൽ ജനാസയെ കൊണ്ടുവരപ്പെട്ടു. ലിയുസല്ലി അലൈഹാ, നബി തങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി.
ഖാല, നബി തങ്ങൾ ചോദിച്ചു, ഹൽ അലാ സാഹിബിക്കും ദൈനിൻ, നിങ്ങളുടെ കൂട്ടുകാരന്റെ മേൽ കടമുണ്ടോ? ഖാലു, അവർ പറഞ്ഞു, നഅം, അതെ. ഹൽ തറക ലഹു മിൻ വഫാഇൻ. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, എന്തേ ഹൽ തറക ലഹു മിൻ വഫാഇൻ, വീട്ടാൻ വല്ലതും ബാക്കി വെച്ചിട്ടുണ്ടോ അദ്ദേഹം? ഖാല, അവർ പറഞ്ഞു, ലാ, ഒന്നും ബാക്കിയില്ല. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സല്ലു അലാ സാഹിബിക്കും, നിങ്ങളുടെ കൂട്ടുകാരന് മേൽ നിങ്ങൾ തന്നെ നിസ്കരിച്ചോളൂ, ഞാൻ നിസ്കരിക്കുന്നില്ല. അപ്പൊ കടമുണ്ടായപ്പോ നബി തങ്ങൾ നിസ്കരിക്കലിനെ തൊട്ട് മാറി നിന്നു. അപ്പൊ ഗൗരവമുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ വലിയ വലിയ ആളുകൾ നിസ്കരിക്കാതിരിക്കാം, മയ്യത്ത് നിസ്കരിക്കാതിരിക്കാം, മറ്റുള്ളവർക്ക് നിസ്കരിച്ചാലും എന്നതിലേക്ക് സൂചനയുണ്ട്. ആത്മഹത്യ ചെയ്തവർ പോലെയുള്ള, അതുപോലെ മറ്റു ഇതര വലിയ വലിയ തെറ്റുകൾ ചെയ്യുന്നവരെ തൊട്ട് വലിയ ആളുകൾ, സ്വാലിഹീങ്ങൾ, ആലിമീങ്ങൾ നിസ്കരിക്കാതിരിക്കേണ്ടതാണ് എന്ന് നബി തങ്ങൾ ഇവരെ പഠിപ്പിക്കുന്നുണ്ട്. വഹാബികളെ പോലെയുള്ളവർക്കും ഇത് ബാധകമാണ്. അവരുടെ മേൽ നമ്മൾ മയ്യത്ത് നിസ്കരിക്കാൻ പോകേണ്ടതില്ല, അവരെ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെ നിസ്കരിച്ചു കൊള്ളട്ടെ. ഖാല അലി ഇബ്നു അബീ താലിബ്, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അലയ്യ ദൈനുഹു, ഈ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരനായ ഇദ്ദേഹത്തിന് നിസ്കരിക്കൂ എന്ന് നബി തങ്ങൾ പറഞ്ഞപ്പോ അലിയാര് വന്ന് വിളിച്ചെന്ന് പറഞ്ഞു, അലയ്യ ദൈനുഹു യാ റസൂലല്ലാഹ്, എന്റെ മേലുണ്ട് അദ്ദേഹത്തിന്റെ കടം നബിയെ, ഞാൻ വീട്ടിക്കോളാ. ഫതഖദ്ദമ ഫസല്ല അലൈഹി, അപ്പൊ നബി തങ്ങൾ മുന്നോട്ട് നിസ്കരിച്ചു. ഫി റിവായത്തിൻ മാനാഹു, ഒരു റിപ്പോർട്ടിൽ ഇങ്ങനെയാണ്, മാനാഹു അതിന്റെ അർത്ഥം വഖാല, അപ്പൊ അലിയാര് പറഞ്ഞു, നബി തങ്ങൾ പറഞ്ഞു, എന്താ അലിയാരോട്, ഫക്കല്ലാഹു റിഹാനക മിനന്നാർ, നിന്റെ ശരീരത്തെ അല്ലാഹു മോചിപ്പിക്കട്ടെ നരകത്തിന് തൊട്ട്, കമാ ഫക്കക്ത, നീ മോചിപ്പിച്ചതുപോലെ റിഹാന അഖീക്കൽ മുസ്ലിം, മുസ്ലിമാന്റെ സഹോദരന്റെ ശരീരത്തെ, ലൈസ മിൻ അബ്ദി മുസ്ലിമിൻ യഖ്ലി അൻ അഖീഹി ദൈനഹു, ഒരു മുസ്ലിമായ ഒരു അടിമയുമില്ല അവന്റെ സഹോദരന്റെ കടം വീട്ടിയാൽ, ഇല്ലാ ഫക്കല്ലാഹു റിഹാനഹു യൗമൽ ഖിയാമ, അല്ലാഹു തആല അവന്റെ ശരീരത്തെ ഖിയാമത്ത് നാളിൽ മോചനം നൽകുന്നതാണ്. റവാഹു ഫീ ശറഹി സുന്ന. ഇനി മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്. ഇപ്പൊ കടം വീട്ടുക എന്നത്, ഒരാളുടെ കടം ഏറ്റെടുത്ത് വീട്ടിക്കൊടുക്കുക എന്നത് പുണ്യമാണ്, നരകമോചനത്തിന് കാരണമാണ്. തങ്ങൾ പ്രത്യേകം പ്രോത്സാഹിപ്പിച്ചതാണ്. സൗബാൻ റളിയല്ലാഹു അൻഹു, സൗബാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഹദീസ് ഇങ്ങനെയാണ്. ഖാല, അവര് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ മാത വഹുവ ബരീഉൻ മിനൽ കിബ്രി വൽ ഗുലൂലി വദ്ദൈനി ദഖലൽ ജന്ന. ഒരാൾ മരിച്ചാൽ വഹുവ ബരീഉൻ മിനൽ കിബ്രി വൽ ഗുലൂലി, അവൻ എങ്ങനെ മരിച്ചു? കിബറില്ലാതെ, കിബറിനെ തൊട്ടൊഴിവായി, വൽ ഗുലൂലി ചതികളെ തൊട്ടൊഴിവായി, വദ്ദൈനി കടത്തെ തൊട്ടും ഒഴിവായാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടന്നു. അപ്പൊ സ്വർഗത്തിൽ കടക്കാൻ നബി തങ്ങൾ നിബന്ധന വെച്ചത് കടത്തിന് തൊട്ടൊഴിവാകണമെന്ന നിലക്കാണ്. റവാഹു തുർമുദി ഇബ്നു മാജാ.
ഇവരെല്ലാം ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി മറ്റൊരു ഹദീസ് നബി മൂസ റളിയല്ലാഹു അൻഹു അവരെ തൊട്ട്, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട്, ഇന്ന അഅളമദ്ദുനൂബി, ദോഷങ്ങളിൽ ഏറ്റവും അളീമായത് എന്തല്ലാ, അള്ളാന്റെ അടുക്കലെ യൽഖാഹു ബിഹാ അബ്ദുൻ, അള്ളാഹിനെ ഒരു അടിമ കണ്ടുമുട്ടലാണ്. ബഅദൽ കബാഇരില്ലദീന അല്ലാഹു അൻഹാ, എങ്ങനെ കണ്ടുമുട്ടാ? അള്ളാഹു വിരോധിച്ചതായ വൻകുറ്റങ്ങളുണ്ട്. ആ വൻകുറ്റത്തിന് ശേഷം ഏറ്റവും അള്ളാഹിന്റെ അടുക്കൽ ദോഷം ഏറ്റവും അലീമായത് വലിയ ദോഷമയ മൂത്ത റജുൽ, ഒരു മനുഷ്യൻ മരണപ്പെടലാണ്. വലൈഹി ദൈനുൻ, അവന്റെ മേലിൽ കടമുണ്ട്. വലായ ദൗലഹു ഖളാ, അവൻ വീട്ടാൻ ഒരു വഴിയും വെക്കാതെ മരിക്കലാണ്. റവാഹു അഹ്മദ് വ അബൂ ദാവൂദ. വഅൻ അംർ ഇബ്നു ഔഫ് അൽ-മുസനി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ്, അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് ഖാല, അവർ പറയുന്നു, അസ്സുൽഹു ജായിസും ബൈനൽ മുസ്ലിമീൻ, സുൽഹ് ചെയ്യലാകുന്നത് പരസ്പരം പിണക്കങ്ങളെ പരിഹരിക്കലാകുന്നത് ജായിസും ജായിസാണ് മുസ്ലിമീങ്ങൾക്കിടയിൽ. ഇല്ലാ സുൽഹൻ, ഒരു സുൽഹൈക ഒരു രജ്ഞിപ്പൈക, ഹറമ ഹലാലൻ, അത് ഹലാലിനെ ഹറാമാക്കുന്നതാണ്. ഔ അഹല്ല ഹറാമൻ, ഹറാമിനെ ഹലാലാക്കും. വൽ മുസ്ലിമൂന അലാ സുറൂത്തിഹിം, മുസ്ലിമീങ്ങൾ പരസ്പരം നിബന്ധനകൾ പറയാം, കരാറുകൾ പാലിച്ചെയ്യാം. ഇല്ലാ ഷർത്തൻ, ഒരു നിബന്ധന പാടില്ല, ഒരു നിബന്ധന ഒഴികെ. ഹറമ ഹലാലൻ, അത് ഹറാമിനെ ഹലാലാക്കും. വഹല്ല ഹലാ ഹറാമൻ ഹറാമിനെ ഹലാലാക്കും. അങ്ങനെയുള്ള നിബന്ധന പാടില്ല. റവാഹു തിർമിദി, ഇബ്നു മാജ, അബൂ ദാവൂദ വന്ദാ റിവായത്തുഹു. തിർമിദി, അബൂ ഇബ്നു മാജ, അബൂ ദാവൂദ് ഇമാമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വന്ദാത്ത് റിവായത്തു അബൂ ദാവൂദ് ഇമാമിന്റെ റിപ്പോർട്ട് അവസാനിച്ചു. ഇലാ ഇന്ദ ഖൗലിഹി ശുറൂത്തിഹിം, ശുറൂത്തിഹിം വരെ അവരുടെ കൗലുള്ളൂ. ഇനി മറ്റൊരു ഹദീസ്, അൽ ഫസ്ലു സാലിസ് അൻ സുവൈദ് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു, സുവൈദ് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. എന്താണ് അതിൽ പറയുന്നത്? ജലബ്തു അനാ വ മഖ്രിഖത്തുൽ അബ്ദി ബസ്സൻ മിൻ ഹജ്റ, ഞാനും മഖ്രിബത്വന് മഖ്സി മഖ്രിസ് മഖ്രിഫത്തുൽ അബ്ദി എന്നവരും വലിച്ചു കൊണ്ടുവന്നു. ജലബ്തു അന, ഞാനും വലിച്ചു കൊണ്ടുവരും. ബസ്സൻ ഒരു പട്ടുവസ്ത്രം, ഒരു വസ്ത്രത്തെ ഒരു വസ്ത്രത്തെ മിൻ ഹജ്റ, ഹജ്റിൽ നിന്നും. ഫതൈനാ ബിഹി മക്കത്ത, ഞങ്ങൾ അതും കൊണ്ട് മക്കയിൽ വന്നു. ഫജാഅനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളരികിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളിലേക്ക് വന്നു. യംശി, നടന്നുകൊണ്ടാണ് വന്നത്. ഫസാവമനാ ബിസറാബീല, ഞങ്ങളോട് നബി തങ്ങൾ ഒരു സറാബിയിൽ ഒരു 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 പൈജാമക്ക് പകരം അതിനെ വില കെട്ടി, ആ വസ്തുവിനെ പൈജാമ എന്നിട്ട് തരും വില കെട്ടി. ഫബിഅനാഹു, ഞങ്ങള് ആ ബസ്സിനെ വിറ്റു. വതമ്മ റജുല യസിനു ബിൽ അജ്രി, അവിടെ ഉണ്ടായിരുന്നൊരു മനുഷ്യനെ യസിനു ബിൽ അജ്രി, അയാള് വസ്തുക്കളെ തൂക്കി കൊടുക്കുന്ന ആളാണ്. ബിൽ വജി അജ്രി, പ്രതിഫലം വാങ്ങിയിട്ട് തൂക്കി തൂക്കി കൊടുക്കും, പ്രതിഫലം വാങ്ങിയിട്ടൊക്കെ. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു, അയാളോട് റസൂലുള്ള പറഞ്ഞു, സിൻ വ അർജിഹ്, നീ തൂക്കുക, വ അർജി കുറച്ച് ഏറെയും തൂക്കിക്കോ, ഓ ഏറെയുമാക്കിക്കോണ്ടി, കൂടുതലേ നന്നാക്കി തൂക്കിക്കോണ്ടി എന്നർത്ഥം. റവാഹു അഹ്മദ് അബൂദാവൂദ. തൂക്കം എന്താക്കരുത്, കുറച്ച് തൂക്കരുത് എന്നർത്ഥം. والترمذي بن ماجه والدارمي وقال الترمذي هذا حديث حسن صحيح. ഇനി മറ്റൊരു ഹദീസ് വൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാല, ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, കാന ലി അലൻ നബി, എനിക്കുണ്ടായിരുന്നു നബി തങ്ങൾ തരാനുണ്ടായിരുന്നു ദൈനും കടം. ഫഖലാനി വസാദനി, ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ് നബി തങ്ങൾ എനിക്കത് വീട്ടി, വസാദനിക്ക് കൂടുതൽ തരുകയും ചെയ്തു. റവാഹു അബൂദാവൂദ. വഅൻ അബ്ദുല്ലാഹി നബി റബീഅ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ് ഖാല, അവർ പറയുന്നു, ഇസ്തഖറല മിന്നി നബിയോ, നബി തങ്ങൾ എന്നിൽ നിന്ന് കടം വാങ്ങി അർബഈന അൽഫൻ നാൽപ്പതിനായിരം. ഫജാഅഹു മാലുൻ, നബി തങ്ങളുടെ അരികിലേക്ക് സമ്പത്ത് വന്നപ്പോൾ ഫദഫഅഹു ഇലൈഹി, എനിക്കത് തിരിച്ചു തന്നു. വഖാല, നബി തങ്ങൾ പറഞ്ഞു, ബാറക്കല്ലാഹു ഫി അഹ്ലിക മാലിക, ആ കടം തന്ന ആൾക്ക് ദുആർന്ന് കൊടുത്ത് കടം വീട്ടിയപ്പോൾ നബി തങ്ങൾ നിന്റെ സമ്പത്തിന്റെ കുടുംബത്തിനൊക്കെ ബർക്കത്തുണ്ടാവട്ടെ. ഇന്നമാ ജസാഉ സലഫി, കടം തന്നാലേ അതിന്റെ പ്രതിഫലം അൽഹംദു, അതിന് സ്തുതി കൊടുക്കണം, നന്ദി കൊടുക്കണം, വൽ അദാഉ നല്ല നിലക്ക് വീട്ടുകയും ചെയ്യണം. റവാഹു നസായിയോ. ഇനി വഅൻ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ് ഖാല, അവർ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള പറഞ്ഞു, മൻ കാന ലഹു, ഒരാൾക്കുണ്ടായാൽ ആ റജുലിൻ, ഒരു മനുഷ്യന്റെ മേൽ ഹക്കുൻ കടമയുണ്ടായാൽ, ഫമൻ അഖറഹു, ഒരാൾ നമുക്ക് ഒരു കടം തരാനുണ്ടെങ്കിൽ ഫമൻ അഖറ, അതിനെ പിന്തിച്ച് ഇളവ് കൊടുത്താൽ കാന ലഹു ബികുല്ലി യൗമിൻ, ഓരോ ദിവസത്തിനും അവനക്കുണ്ടാകുന്നതാണ് സ്വദഖത്തുൻ, സ്വദഖയുടെ പ്രതിഫലം. എത്ര സമയം പിന്തിച്ചു കൊടുക്കുന്നു അതിനനുസരിച്ച്. അപ്പൊ എന്താക്ക, സാവകാശം ചെയ്തു കൊടുക്കൽ വലിയ പുണ്യമാണ്. റവാഹു അഹ്മദു. വഅൻ സഅദ് ബിൻ അൽ അത്വലി റളിയല്ലാഹു അൻഹു ഖാല, അവർ പറയുന്നു, മാത അഖീ വതറക സലാസമിയത്തി ദീനാർ, എന്റെ സഹോദരൻ മരിച്ചു, മുന്നൂറ് ദീനാറ് ബാക്കിയുണ്ട്. വതറക വുൽദൻ സിഗാറുൻ, ചെറിയ കുട്ടികളും ഉപേക്ഷിച്ചിട്ടുണ്ട്. ഫറത്തനും ഫിഖ അലൈഹിം, ഞാൻ അദ്ദേഹത്തിന് ചെലവ് നൽകാൻ വേണ്ടി കരുതി. ഫഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി തങ്ങൾ എന്നോട് പറഞ്ഞു, ഇന്ന അഖാക മഹബൂസുൻ ബിദൈനിഹി, നിന്റെ സഹോദരനായ അയാള് മഹബൂസുൻ ബിദൈനിഹി, അദ്ദേഹത്തിന് കടം കൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ്. ഫഖ്ളി അൻഹു, നീ അദ്ദേഹത്തിന്റെ കടാണ് വീട്ടേണ്ടത്, വീട്ടിക്കോ. ഫഖാല, അദ്ദേഹം പറയുന്നു, ഫദഹബ്തു ഫഖലൈതു അൻഹു, ഞാൻ പോയി അദ്ദേഹത്തിന് തൊട്ട് കടം വീട്ടി വന്നു. തുമ്മ ജീത്തു, പിന്നെ ഞാൻ വന്നു. ഫഖുൽതു യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലിനോട് ഞാൻ പറഞ്ഞു, അള്ളാന്റെ റസൂലേ, ഖദ് ഖലൈതു അൻഹു, ഞാൻ അത് വീട്ടിയിട്ടുണ്ട്. വലം തബ്ഖാ, ഇനി ബാക്കിയില്ല. ഇല്ലംറാത്ത്, ഒരു പെണ്ണല്ലാതെ, തദ്ദയ്യായ പെണ്ണ് വാദിക്കുന്നുണ്ട്, ദീനാറൈന് രണ്ട് ദീനാറ് കൊടുക്കാണ്ടെന്ന്. വലൈസ ലഹാ ബയ്യിനത്ത്, ആ പെണ്ണിനാണെങ്കിൽ തെളിവ് സാക്ഷിയൊന്നുമില്ല. കാല, പിന്നെ നബി തങ്ങൾ പറഞ്ഞു, ആഴ്ത്തിഹാ, നീ അത് നൽകിക്കോ അവൾക്ക്. വഇന്നഹാ സാദിഖത്തുൻ, അവളെ സത്യമാണ് പറയുന്നത്. റവാഹു അഹ്മദ്. അപ്പൊ കടം വീട്ടാൻ വേണ്ടി നബി തങ്ങൾ പ്രേരിപ്പിച്ചു. ഒരാൾ മറ്റൊരാൾ കടം ഏറ്റെടുത്ത് വീട്ടുന്നത് പുണ്യമാണെന്നതിലേക്ക് സൂചനയുണ്ട്. വ്യക്തമായിട്ട് നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. വൻ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ബിൻ ജഅ്ശ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല, അവർ പറഞ്ഞു, കുന്നാ ജുലൂസൻ ബി ഫനാഇൽ മസ്ജിദി, ഞങ്ങളെ പള്ളിയുടെ മുറ്റത്ത് ഇരിക്കുകയാണ്. ഹൈസു യൂലഉൽ ജനാസ ജനായിസു, ജനാസ വെക്കപ്പെടുന്ന സ്ഥലത്ത്. വറസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ജാലിസും ബൈന ലഹറൈന, നബി തങ്ങൾ ഞങ്ങളുടെ മുന്നിൽ നിൽക്കു ഇരിക്കുന്നുണ്ട്. ഫറഫ റസൂലുള്ളാഹി ബസറ ഇല ഖിബ്ലസമായി, നബി തങ്ങളെ കണ്ണിനെ ഉയർത്തി ഖിബ്ലസമായ ആകാശത്തിന് മുകളിൽ നേർക്ക്. ഫനദറ, എന്നിട്ട് നോക്കിയിട്ട് സുമ്മ തഅത ബസറ, പിന്നെ കണ്ണ് താഴ്ത്തി. വലയദ അലാ ജബതിഹി, പിന്നെ നബി തങ്ങൾ നെറ്റിയിൽ കൈവച്ചു. കാല, തങ്ങൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, മാതാ നസല മിന തശ്ദീദ്, ഗൗരവത്തിനാൽ എന്താണ് ഈ ഇറങ്ങിയിട്ടുള്ളത് എന്ന് പറഞ്ഞു. കാല ഫസകതാ ഫസകത്തിനാ യൗമനാ വലൈലതനാ, അങ്ങനെ ഞങ്ങളുടെ അന്നത്തെ പകലും അന്നത്തെ രാത്രി ഞങ്ങള് മൗനമായി നിന്നു. അതിനെപ്പറ്റി നബി തങ്ങളോടൊന്നും ചോദിച്ചതൊന്നില്ല. ഫലം നറ ഇല്ലാ ഖൈറന തസ്ബഹന, ഞങ്ങള് അന്നൊന്നും ഖൈറനല്ലാതെ കണ്ടിട്ടില്ല. തസ്ബഹ ഞങ്ങളെ പ്രഭാതമായി, വേറെ ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾക്ക് ആർക്കും വന്നിട്ടില്ല. കാല മുഹമ്മദുൻ, മുഹമ്മദ് എന്ന ആ സഹാബി പറയുന്നു, ഫസഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, അപ്പൊ ഞാൻ നബി തങ്ങളോട് ചോദിച്ചു, മത്തശ്ദീദുല്ലദീ നസല, നബിയായി ഇറങ്ങിയതായ ഗൗരവം എന്ന് പറഞ്ഞല്ലോ, അത് എന്താണ് നബിയെ എന്ന് ചോദിച്ചു. കാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഫിദ്ദൈനി, അത് കടത്തെ പറ്റിയുള്ള ഗൗരവമാണ്. വല്ലദീ, ഒരു അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നഫ്സു മുഹമ്മദിൻ, മുഹമ്മദിന്റെ ശരീരമാകുന്നത് ബിയദിഹി, ആ അള്ളാഹുവിന്റെ അധികാരത്തിലാണ്. അങ്ങനെയുള്ള ഒരു അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ലവന്ന റജുലൻ ഖുതില ഫീ സബീലില്ലാ, ഒരു മനുഷ്യൻ ഖുതില ഫീ സബീ, അള്ളാഹുവിന്റെ വഴിയിൽ യുദ്ധം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ടാൽ, സുമ്മ ആശാ, പിന്നെ അവൻ ജീവിച്ചു, രണ്ടാമത് ജീവൻ നൽകി. സുമ്മ ഖുതില ഫീ സബീലില്ലാ, പിന്നെയും അള്ളാഹുവിന്റെ വഴിയിൽ കൊല ചെയ്യപ്പെട്ടു. സുമ്മ ആശ, പിന്നെയും ജീവിച്ചു. സുമ്മ ഖുതില ഫീ സബീലില്ലാ, പിന്നെയും കൊല ചെയ്യപ്പെട്ടു. സുമ്മ ആശ, പിന്നെയും ജീവിച്ചു. വഅലൈഹി ദൈനുൻ, അവൻക്ക് കടമുണ്ട്. മാ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടക്കുകയില്ല. ഹത്താ യുഖ്ലാ ദൈനുഹു, അവന്റെ കടം വീട്ടപ്പെടുന്നത് വരെ. റവാഹു അഹ്മദു വഫീ ശറഹി സുന്ന നഹ്വുഹു. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശറഹു സുന്നയിൽ ഇതുപോലത്തതും ഉണ്ട്. ഇങ്ങനെ ധാരാളം ഹദീസുകൾ ഉണ്ട്. അള്ളാഹു കടങ്ങളെ തൊട്ട് ഒക്കെ രക്ഷപ്പെട്ട് നിലക്ക് മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.